ഹലോ ഫ്രണ്ട്സ്, Eira Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റി ഫ്രോക്ക് ഒന്നല്ല വെയർ ചെയ്തേക്കുന്ന നല്ല അടിപൊളി പാകിസ്ഥാനി പ്രിൻറ്റിലുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഭയങ്കര Trending ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. പാകിസ്ഥാൻ പ്രിൻറ്റ് ദുപ്പട്ട വരുന്നൊരു അടിപൊളി മിറർ വർക്ക് വരുന്നൊരു ഐറ്റമാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഐറ്റമാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് ചിക്കൻ കാരിയാണ് വന്നേക്കുന്നത്. അതുപോലെ നെക്കിൽ നല്ല തിക്കായിട്ട് ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി, അതായത് ഭയങ്കര ഫിനിഷിങ് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോളാണ്. ഇതിലൊരു ആയിരം മിറേഴ്സ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഇത് എന്താ പറയുന്ന ഒറിജിനൽ മിറേഴ്സാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് ഇത്. നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി, തലയിലിടാനാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു മൂന്ന് കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അടുത്തൊരു കളർ കാണാം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി പ്രിൻറ്റിൽ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ അവിടെ നല്ല ഹെവി ഒരു വർക്കാണ് വരുന്നത്. നല്ലൊരു സ്റ്റിക്ക് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. ചിക്കൻ കാരിയിലാണ് വരുന്നത്. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സീക്വൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ പോർഷനിലായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി വർക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റും അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് പീസാണ് വരുന്നത്. ക്രേപ്പിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോള് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി ഷോളാണ്. അപ്പം ഞാൻ നല്ല ഭംഗിയിൽ ബ്ലാക്കിന് അടിപൊളി കോമ്പിനേഷൻ. അടുത്തൊരു കളർ എന്ന് പറഞ്ഞ് ഓഫ് വൈറ്റിൽ വന്നിട്ട്, സോറി ക്രീം കളറിലാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷൻ നല്ല തിക്കായിട്ട് ബീഡ്സ് വർക്ക് ചെയ്തേക്കുന്നു. നല്ല ഭംഗിയിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് ചിക്കൻ കാരിയാണ് ഇതിലെല്ലാം വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഷോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിഫ്ലി ജോർജറ്റിൽ വന്ന നല്ല അടിപൊളി ഒരു ഷോളാണ്. നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ക്രീം കളറിൻ്റെ ഷോൾ നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ നല്ലതായിട്ട് തലയിലൊക്കെ ഇടാൻ യൂസ് ചെയ്യുന്നവർക്ക് നല്ല ഒതുങ്ങി കിടക്കുന്ന ഷോളും അതുപോലെ സിംഗിളായിട്ട് ഇടാനൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പം ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഈ ഷോളൊക്കെ നമ്മൾ ഇത് ഏത് മെറ്റീരിയൽ, ഇനി ബ്ലാക്ക് എടുത്താലും വൈറ്റ് എടുത്താലും ഓഫ് വൈറ്റ് എടുത്താലും ഏതെടുത്താലും അതിൻ്റെ ഷോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇത് ഏത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം നമുക്ക് നമ്മുടെ നൈറ്റി ഫ്രോക്ക് കാണാം. അപ്പം നമുക്ക് നമ്മുടെ നൈറ്റി ഫ്രോക്ക് കണ്ടാലോ. എല്ലാ തവണയും നമ്മളെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല അടിപൊളി ഐറ്റമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തവണ അടിപൊളി ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളൊരു അതായത് ബ്രാൻഡഡ് ഐറ്റമാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. എൻ സ്റ്റൈലിൻ്റെ നൈറ്റി ഫ്രോക്കുകളാണ്. അപ്പം അത് അജറക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പല പല വെറൈറ്റികളിൽ വന്നിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലിയും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്ന വീനെക്കിലാണ്. ഫ്രണ്ട് പോർഷനിലായിട്ടൊരു പോക്കറ്റ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്ന പഫാണ്, ചെറിയൊരു പഫ്. പിന്നെ ഒരു അടിയിലായിട്ട് പടി കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു മുകളിലായിട്ട് പഫുമാണ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് എൻ സ്റ്റൈലിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് അതിൻ്റെ ഓപ്പൺ ആക്കാതെ തന്നെ അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. അടുത്തത് മീഡിയം സൈസിലുള്ള നല്ലൊരു ബ്ലൂവിനകത്ത് നല്ല ഭംഗിയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ എല്ലാം നെക്ക് വരുന്ന വീനെക്കിലാണ്. അപ്പോൾ ഇതിന് സൈഡിലായിട്ടൊരു പോക്കറ്റ് വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ് വിത്ത് പടിയാണ് വരുന്നത്. ബാക്കിലൊരു ഡോറ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എൻ പോർഷനിലായിട്ട് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്ന് കാണിക്കുന്നതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളേഴ്സ് കാണാം. അടുത്ത കളർ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ ഒരു പ്രിൻറ്റും ഇതെല്ലാം അജ്രക്കിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അടുത്ത ഒരു ഡാർക്ക് ബ്ലൂ ആണ്, സോറി ബ്ലാക്ക് ആണ് വരുന്നത്. അടുത്ത വരുന്നത് നേവി ബ്ലൂ ആണ് വരുന്നത്, ലാർജ് സൈസിൽ. ഇത് ലാർജ് സൈസ് നല്ല റെഡ് കളർ പ്രിൻറ്റ് വരുന്ന, റെഡിനകത്ത് നല്ല പ്രിൻറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അടുത്തൊരു ബ്ലൂവിനകത്ത് വീനെക്കിൽ വരുന്ന ലാർജ് സൈസ് തന്നെ അജ്രക്ക് പ്രിൻ്റാണ് എല്ലാമേ. അടുത്തത് സെയിം പ്രിൻറ്റ് തന്നെ ലാർജ് സൈസ് റെഡ് കളറ്. അടുത്തത് മെറൂൺ ഷെയ്ഡ്, നല്ല ഫ്ലവറിൻ്റെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം നെക്ക് വരുന്ന വീനെക്കാണ്. അപ്പോൾ ഇത്രയാണ് ലാർജിൽ അവൈലബിൾ. അടുത്തത് ലാർജ് സൈസിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നൈറ്റി ഫ്രോക്ക് തന്നെയാണ്, പക്ഷേ ഇതിന് എൻഡിൽ ഫ്രില്ലൊന്നുമില്ല. നെക്ക് വരുന്ന വീനെക്കിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ബട്ടൺസ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ രണ്ട് ബട്ടൺസിൻ്റെ അവിടെ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുമേ. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. സൈഡിലായിട്ടൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവാണ്. ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അടുത്തത് ലാർജ് സൈസിലുള്ള ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല ബ്ലാക്ക് കളറിൽ. അടുത്തതും ബ്ലാക്കും റെഡും കോമ്പിനേഷൻ വരുന്ന ലാർജ് സൈസിലുള്ള ഫീഡിങ് ഫ്രണ്ട്ലി. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം നെക്ക് വരുന്ന വീനക്കിലാണ്. രണ്ട് ടോപ്പ് രണ്ട് ഭാഗത്തായിട്ട് ഓപ്പണിംഗ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സൈഡിൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ കാണിക്കുന്ന എല്ലാം ലാർജ് സൈസിലാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ഉപയോഗിക്കാൻ പറ്റുമേ. ഇത്രയാണ് ഈ ലാർജിലുള്ള അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ്. അടുത്ത സൈസ് കാണാം. അടുത്തത് എക്സൽ സൈസിലുള്ള നല്ലൊരു മെറൂൺ ഷെയ്ഡിലുള്ള വീനെക്കിൽ വരുന്ന നൈറ്റി ഫ്രോക്കാണ്. അപ്പോൾ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, എക്സൽ സൈസിലാണ് വരുന്നത്. അടുത്തത് നല്ല റെഡ് കളറിൽ നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള എക്സൽ സൈസിലുള്ള നൈറ്റി ഫ്രോക്ക്. പിന്നെ വരുന്നത് ഡാർക്ക് മെറൂൺ വരുന്നൊരു നൈറ്റി ഫ്രോക്കാണ് വീനെക്കിൽ. അടുത്തത് റെഡ് കളറിലുള്ള, ഇതിൻ്റെ എല്ലാം പ്രിന്റിൽ ചെറിയ വ്യത്യാസമുണ്ട്, മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്, നൈറ്റി ഫ്രോക്കാണ്. അടുത്തതും നല്ല ഭംഗിയുള്ള കളറിൽ വന്നേക്കുന്നു. അടുത്തത് റെഡിൽ തന്നെ വേറൊരു പ്രിന്റിൽ വന്നിട്ടുള്ള എക്സൽ സൈസിലുള്ള.
അടുത്തതൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇത്, വെറൈറ്റി പ്രിൻറ്റിൽ വന്നേക്കുന്നു. അടുത്ത വരുന്നത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെഡ് കളറിൽ വന്നേക്കുന്നു. മുകളിലത്തെ രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കരൊക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. അടുത്തതും ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നു. അടുത്തത് ഡാർക്ക് ബ്ലൂവിൽ വന്നേക്കുന്ന ഫീഡിങ് ഫ്രണ്ട്ലി ഐറ്റമാണ്. ഇതിൻ്റെ എല്ലാം രണ്ട്, അതായത് ഈ മുകളിലത്തെ ഇത്രയും ഭാഗം ഓപ്പണിംഗ് ആണ്, ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആണ്. ഓക്കെ, അടുത്ത സൈസ് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് രണ്ട് ടൈപ്പ് ഐറ്റമാണ്. ഒന്ന് പാകിസ്ഥാനി പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ട ഉള്ളതും നല്ല മിറർ വർക്ക് വരുന്ന ദുപ്പട്ട ഉള്ളതും, അതുപോലെ തന്നെ ചിക്കൻകാരി വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് അല്ലാത്ത അല്ലാത്ത പ്രോഡക്റ്റാണ് ഇന്ന് കൊണ്ടുവന്നത്. എൻ സ്റ്റൈലിലുള്ള നല്ല അടിപൊളി നൈറ്റി ഫ്രോക്കും ഫീഡിങ് ഫ്രണ്ട്ലിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എൻ സ്റ്റൈലിലെ നൈറ്റി ഫ്രോക്കിന് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. അതെല്ലാവരും നോട്ട് ചെയ്തോണം. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.